കേരള വികസനം പിണറായി ബലൂൺ മോഡൽ മുനമ്പത്ത് പറന്നുയർന്നാലും പൊട്ടും. അതിന് അല്പായുസേ ഉണ്ടാകൂ. തന്ത്രങ്ങളും കുതന്ത്രങ്ങളുമായി ഇറങ്ങി കേരള ജനതയെ കൊള്ളയടിക്കുന്നവർ പട്ടാപ്പകൽ മുനമ്പത്ത് ഇറങ്ങി ചിരിച്ചുകൊണ്ട് തീരദേശ ജനതയെ പെരുവഴിയിലാക്കാൻ നടത്തിയ ഗൂഢ ആസൂത്രണത്തിന്റെ മുഖംമൂടി അഴിയുകയാണ്. ഒരു പറ്റം കൊള്ളക്കാർ കഴിഞ്ഞ ദിവസം നടത്തിയ ഈ കൺകെട്ട് വിദ്യ അപ്പാടെ പൊളിഞ്ഞിരിക്കുകയാണ്. പകൽ രാത്രിയാക്കാമെന്ന് കരുതി ഇറങ്ങിയ അവസരവാദികളായ രാഷ്ട്രീയക്കാർക്ക് ജനം തിരിച്ചടി നൽകുന്ന കാലം വിദൂരമല്ല. തെരഞ്ഞെടുപ്പിന് ഇടതുപക്ഷം പ്രത്യേകിച്ച് പലതും ചെയ്യുമെന്ന് പലരും പ്രതീക്ഷിച്ചതാണ്. എന്നാൽ ബഹുവിചിത്രമായിരുന്നു മുനമ്പത്തെ ഇവരുടെ നീക്കം. ഇത് വ്യക്തമാക്കുന്നതാണ് മുനമ്പം സമരത്തിന്റെ യഥാർത്ഥ മുന്നണി പോരാളികളിൽ ഒരാളായ ജോഷി മയ്യാറ്റിൽ അച്ഛന്റെ വിശദീകരണം. മുനമ്പം സമരം അവസാനിച്ചില്ല, അവസാനിപ്പിച്ചിട്ടില്ല എന്ന് ഫാദർ ജോഷി മയ്യാറ്റിൽ വ്യക്തമാക്കുന്നു. അച്ഛൻ ഇങ്ങനെ തുടരുന്നു: എന്റെ നിലപാട് എന്ത് എന്ന് ചോദിച്ച് പലരും സന്ദേശങ്ങൾ അയക്കുന്നതിനാൽ വ്യക്തമായി പറയട്ടെ. മുനമ്പംകാർ ഇപ്പോഴും സമരത്തിലാണ്. ഞാൻ അവരോട് ഒപ്പമാണ്. ബിജെപി നടത്തുന്നതല്ല ആ തുടർ സമരം എന്ന് ഉറപ്പുവരുത്താൻ എനിക്ക് സമയം വേണമായിരുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ചട്ടുകമാകാൻ ആഗ്രഹിക്കാത്തതിനാലാണത്. 12 വയസ്സു മുതൽ ഫറൂഖ് കോളേജുമായുള്ള സമരത്തിൽ പോരാടിയ വൃദ്ധയായ സഖാവ് ലിസി ആന്റണി ചിറയത്തിന്റെ ജ്ഞാനം മുനമ്പംകാരുടെ ജ്ഞാനമാണ്. യുക്തിഭദ്രമാണ് അവരുടെ നിലപാട്. എന്നാൽ സമരം നിർത്തിയവർക്ക് യുക്തിഭദ്രമായും കളവോ വൈരുദ്ധ്യമോ ഇല്ലാതെയും കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുന്നില്ല. അതിനാൽ ഈ സിപിഎം പോസ്റ്റർ വ്യക്തമാക്കുന്നത് പോലെ ചില ഞാങ്ങണകളുടെ സമരം സിപിഎം അവസാനിപ്പിച്ചു എന്നേ പറയാനാകൂ. സെമിത്തേരി പുനരുദ്ധരിക്കാൻ വേണ്ടി തൽക്കാലം സമരം നിർത്തിവെക്കുന്നു എന്ന് ഇന്നലെ പള്ളിയിൽ വികാരിയച്ചൻ അനൗൺസ് ചെയ്തത്രേ. എങ്കിൽ 2 എൽഡിഎഫ് മന്ത്രിമാരും ഒരു എൽഡിഎഫ് എംഎൽഎയും എൽഡിഎഫ് സ്ഥാനാർത്ഥിയും അവിടെ എത്തിയത് സെമിത്തേരി ശരിയാക്കാനായിരുന്നു എന്ന് വേണം കരുതാൻ. സുപ്രധാനമായ ഒരു ചോദ്യം ഇനിയും അവശേഷിക്കുന്നു. ഇതുവരെ എല്ലാ കാര്യങ്ങൾക്കും സമരവേദിയിൽ ഉണ്ടായിരുന്ന കോട്ടപ്പുറം രൂപതാധികാരികൾ എന്തുകൊണ്ട് ഇന്നലെ ഉണ്ടായിരുന്നില്ല? ഒന്നുകിൽ രൂപതയ്ക്ക് സമരം നിർത്തിയതിനോട് യോജിപ്പില്ല, അല്ലെങ്കിൽ സമരം നിർത്തിയത് രൂപതാ കേന്ദ്രത്തിന്റെ നിർബന്ധപ്രകാരമാകയാൽ പ്രത്യക്ഷത്തിൽ വരാൻ ആഗ്രഹിച്ചില്ല. രണ്ടാമത്തേതാണ് യാഥാർത്ഥ്യമെന്ന് ചിന്താശീലർക്ക് സുവ്യക്തമാകാൻ കാരണങ്ങൾ രണ്ടാണ്. സമരം നിർത്താൻ വ്യക്തമായ കാരണങ്ങൾ നിരത്താൻ കഴിയാതെ കുഴഞ്ഞ വികാരിയച്ചൻ പരസ്പരവിരുദ്ധമായ പല പ്രസ്താവനകളും നടത്തി ഒടുവിൽ പലരോടും പറഞ്ഞത് എല്ലാ പാപവും ഞാൻ ഏൽക്കുന്നു എന്നാണ്. എസ്എൻഡിപി ശാഖാ പ്രസിഡന്റിന്റെ പത്രക്കുറിപ്പ് വ്യക്തമാക്കുന്നത് പോലെ ഇതുവരെ സമരത്തിൽ സജീവമായി ഉണ്ടായിരുന്ന എസ്എൻഡിപിയുടെ അഭിപ്രായത്തെ ഭൂസംരക്ഷണ സമിതി മാനിച്ചില്ല.
ഡിസംബർ 17-ന് ഹൈക്കോടതി ഈ വിഷയം വീണ്ടും വിശദമായ വാദങ്ങൾക്കായി എടുക്കുമ്പോൾ സീനിയർ അഡ്വക്കേറ്റ് കൃഷ്ണനുണ്ണിയുടെ വാദങ്ങളുടെ പിൻബലത്തിൽ മുനമ്പത്തിന് സമ്പൂർണ്ണ റവന്യൂ അവകാശങ്ങൾ തിരികെ ലഭിക്കുകയും അതോടെ യഥാർത്ഥ സമരം അവസാനിക്കുകയും ചെയ്യും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എപ്പോൾ സമരലക്ഷ്യം സാധിച്ചെടുക്കുന്നുവോ അപ്പോഴേ മുനമ്പം സമരം അവസാനിക്കൂ. ആർജവമുള്ള സമരക്കാർക്ക് ജോഷി മയ്യാറ്റിൽ അഭിവാദ്യങ്ങൾ നേരുന്നു.